തമിഴ്, തെലുങ്ക്, മലയാളം, കന്നട തുടങ്ങി തെന്നിന്ത്യൻ സിനിമയാകെ നിറഞ്ഞു നിന്ന സൂപ്പർ നടിയാണ് കെ ആർ വിജയ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സിനിമയിലെത്തിയ നടി ഏകദേശം അറുപത് വർഷത്തോളമായിട്ടും അഭിനയത്തിൽ സജീവമാണ്. ഇപ്പോഴിതാ നടിയെക്കുറിച്ചുള്ള രസകരമായ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അഞ്ഞൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി ഇതുകൂടാതെ ടെലിവിഷൻ സീരിയലുകളും അഭിനയിച്ചിട്ടുണ്ട്. എഴുപതുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളായിരുന്നു കെ ആർ വിജയ. കോടികൾ പ്രതിഫലം വാങ്ങുന്ന ആദ്യ തമിഴ് നടിയും വിജയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് നടി വിവാഹിതയാകുന്നത്. പ്രശസ്ത വ്യവസായിയും നിർമ്മാതാവുമായ സുദർശൻ വേലായുധനാണ് കെ ആർ വിജയയുടെ ഭർത്താവ്. ഇരുവർക്കും ഹേമലത എന്നൊരു മകളുമുണ്ട്. വിവാഹത്തിന് ശേഷം വിജയ കുറച്ചു കാലത്തേക്ക് അഭിനയം ഉപേക്ഷിച്ചിരുന്നു. സത്യത്തിൽ ആ സമയവും കെ ആർ വിജയ തിരക്കിലായിരുന്നു. അഭിനയം പോലും മറന്ന് കുടുംബിനിയായി ജീവിക്കുകയായിരുന്നു. ഇടയ്ക്ക് വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം വന്നപ്പോൾ നടി അതിന് സമ്മതിച്ചില്ല. നിർബന്ധങ്ങൾക്ക് വഴങ്ങിയാണ് ഒടുവിൽ വീണ്ടും അഭിനയിക്കാമെന്ന് തീരുമാനിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് നിർമ്മാതാവ് ചിന്നപ്പ ദേവർ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാകുന്നത്. ദേവർ ഫിലിംസിന്റെ ചിത്രത്തിൽ സൗകാർ ജാനകിയെയും അവരുടെ അനുജത്തി കഥാപാത്രത്തിന് കെ ആർ വിജയെയും കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നുവെന്നും ഇത് പറയാൻ വിജയുടെ വീട്ടിലേക്ക് പോയി. തുടർന്ന് കെ ആർ വിജയയും ഭർത്താവ് സുദർശനും തന്നെ സ്വാഗതം ചെയ്ത് വീട്ടിലെ സോഫയിലിരുത്തി സംസാരിക്കുകയായിരുന്നു. അവരുടെ വീട്ടിലെ സോഫ വളരെ ഇഷ്ടമായെന്നും അതിലിരിക്കുമ്പോൾ സുഖം തോന്നിയെന്നും താൻ പറഞ്ഞുവെന്നും ചിന്നപ്പ ദേവർ പറയുന്നു. പിന്നീട് തന്റെ സിനിമയിൽ വിജയ അഭിനയിക്കണമെന്ന് പറഞ്ഞെങ്കിലും അവർ നിഷേധിച്ചുവെന്നും താനിപ്പോൾ അഭിനയത്തിൽ നിന്ന് വളരെ അകലെയാണെന്നും ഇനി അഭിനയം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുമാണെന്ന് നടി പറഞ്ഞതെന്നും വിജയ് എന്തായാലും അഭിനയിക്കണമെന്ന് നിർമ്മാതാവ് കണ്ണു നിറഞ്ഞ് പറഞ്ഞതോടെ ഇത്രയും വലിയ ആൾ വന്ന് ചോദിച്ചപ്പോൾ എങ്ങനെ നിരസിക്കുമെന്ന് കരുതി വിജയ് അവസാനം സമ്മതിച്ചുവെന്നും അത് കേട്ട് താൻ സന്തോഷത്തോടെ തിരികെ പോരുകയും ചെയ്തുവെന്നും ദേവർ ചിന്നപ്പ പറയുന്നുണ്ട്. താൻ തിരികെ ഓഫീസിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ട്രക്ക് അവിടെ വന്നു. കെ ആർ വിജയുടെ വീട്ടിൽ നിന്ന് ഒരു സോഫയുണ്ടെന്ന് പറഞ്ഞുവെന്നും കെ ആർ വിജയും ഭർത്താവ് സുദർശനും അവിടെ ഉണ്ടായിരുന്ന അതേ സോഫ തനിക്ക് കൊടുത്തു വിടുകയായിരുന്നുവെന്നും അങ്ങനെ ആ സോഫ തന്റെ ഓഫീസിൽ വെച്ചുവെന്നും കെ ആർ വിജയും സുദർശനും എത്ര ഉദാരമതികളാണെന്ന് ഈ അനുഭവത്തിലൂടെ താൻ തിരിച്ചറിഞ്ഞെന്നുമാണ് നിർമ്മാതാവ് വെളിപ്പെടുത്തിയത്. ഈ കഥയാണ് വീണ്ടും ഇന്റർനെറ്റിൽ വൈറലായിരിക്കുന്നത്. അതേസമയം ഒരേ സമയം മലയാളത്തിലും തെലുങ്കിലും തമിഴിലും നിരവധി വേഷങ്ങളാണ് കെ ആർ വിജയ കൈകാര്യം ചെയ്തിട്ടുള്ളത്. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഇന്നും പ്രതിഭയോടെ തിളങ്ങുന്ന മുൻനിര താരങ്ങളിൽ ഒരാൾ കൂടിയാണ് കെ ആർ വിജയ. നാടകങ്ങളിലൂടെയായിരുന്നു നടിയുടെ അഭിനയ രംഗത്തേക്കുള്ള കടന്നുവരവ്. പിന്നീട് സിനിമകളിലേക്കും എത്തി. നൃത്ത നൃത്യരംഗങ്ങളിൽ അവതരിപ്പിക്കുന്ന മെയ്വഴക്കത്തോടെയാണ് നടി തന്റെ ചുവടുകൾ വെക്കുന്നത്. നൃത്തം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ല എങ്കിലും അതീവ സുന്ദരിയായി ഗാനരംഗങ്ങളിൽ ലാസ്യഭാവ ചലനങ്ങൾ പുറത്തെടുക്കാനുള്ള നടി ഇന്നും പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. M G R, Sivaji Ganesan, Gemini Ganesan, Jaishankar തുടങ്ങി തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര താരങ്ങൾക്കൊപ്പവും നടി അഭിനയിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ തന്റേതായ ഒരു ആരാധക വൃന്ദവും നടി സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.